ഇന്നെനിക്ക് വലിയ ന്യൂസായിട്ട് തോന്നിയ ഒരു കാര്യമാണ് ട്രെയിൻ അട്ടിമറിക്കുള്ള ശ്രമമെന്ന് പറയുന്നത്. വെറും അത് ശ്രമം മാത്രമല്ല, അതിന് കണ്ടെത്തിയ ഒരു കാരണം അല്ലെങ്കിൽ ഉണ്ടായൊരു കാരണമെന്ന് പറയുന്നത് ഒഡീഷക്കാരനാണ്. അയാൾ അയാളുടെ പെൺ സുഹൃത്തുമായിട്ട് പിണങ്ങി. ആ പിണക്കത്തിൻ്റെ പേരിൽ രണ്ട് തവണ രണ്ട് ട്രെയിനിന് നേരെ തടി, അതായത് പാളത്തേൽ തടി കയറ്റി വെച്ച് ട്രെയിൻ മറിക്കാനുള്ള അട്ടിമറിക്കാനുള്ള ശ്രമം നടത്തി. അത് ലോക്കോ പൈലറ്റ് കണ്ടതുകൊണ്ട് രണ്ട് പ്രാവശ്യം രക്ഷപ്പെട്ടു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര ജീവനുകൾ നഷ്ടപ്പെടേണ്ട ഒരു ദിവസമായിരുന്നു എന്ന്, അല്ലേ? ഏറ്റവും വലിയൊരു സംഭവമാണ് അത്. നമ്മളത് വളരെയധികം ശ്രദ്ധിക്കണം. കാരണം ഞാനൊക്കെ ഹൈദരാബാദിലേക്ക് അപ്പച്ചിയുടെ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് ഒരു സ്ഥലം എത്തുമ്പോഴത്തേക്കും എന്താണ് അപ്പച്ചി പറയും, ഇന്ന ഇന്ന സ്ഥലത്തൊക്കെ പ്രശ്നമാണ്, കാരണം പിള്ളേരൊക്കെ ട്രെയിനിന് നേരെ കല്ലെറിയും, അങ്ങനെയൊക്കെ അപകടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം എപ്പോഴും ശ്രദ്ധയോടുകൂടി ഇരിക്കണം, രാത്രിയിൽ പ്രത്യേകിച്ചും അങ്ങനെയൊക്കെ പറയും. നമ്മൾ കേരളം വിട്ട് കഴിഞ്ഞാൽ വളരെ അധികം ശ്രദ്ധിക്കണമെന്ന് പറയും. അപ്പോൾ സ്വർണ്ണമൊന്നും നമ്മൾ അങ്ങനെ ഇട്ടുകൊണ്ട് പോവുകയില്ല ആ സമയത്ത്. അപ്പം ഇത് ഇവരുടെയൊക്കെ എന്താ മനസ്സ് എന്ന് പറയുന്നത്, ഇപ്പം പൊതുവെ കേരളത്തിന് വെളിയിൽ നിന്ന് വരുന്ന അന്യസംസ്ഥാന തൊഴിലാളികളെ കൂടുതലായിട്ടും പറയുന്ന ഒരു വാക്കാണ് ബംഗാളികളെന്ന് പറയും. അപ്പം കുറേ ഒരുപാട് സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് അവർ വരുന്നുണ്ട്. ഇവർ അവരുടെ ഈ വരവിൻ്റെ ഉദ്ദേശം എന്താണ്? അവർക്ക് പണം സമ്പാദിക്കുക എന്നുള്ളതാണ്. ഈ സമ്പാദിക്കുന്നതിനൊപ്പം നമ്മൾ ഓരോ വീടുകളിലും ജോലി വരുമ്പോൾ അവർ പലതും നോട്ടമിട്ട് വെച്ചിട്ട് പോകും. ഒന്നുകിൽ അവർ വരും, അല്ലെങ്കിൽ അവരുടെ കൂട്ടിൽ കൂട്ടുകാരാരെങ്കിലും വരും, കൂട്ടത്തിലുള്ളവർ. അങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഈ ഒരാൾ ചെയ്ത ഈ ഒരു പ്രവൃത്തി ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒന്ന് ശ്രദ്ധിച്ചില്ലായിരുന്നെങ്കിൽ ഇന്ന് എത്ര പേരുടെ ജീവൻ നഷ്ടമായേനെ അല്ലേ? അയാളൊരു പക്ഷേ എന്താണ്, വല്ല മയക്കുമരുന്നിനോ ഒക്കെ അടിമയായിരിക്കാം, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം എന്താണ് യഥാർത്ഥ അയാളുടെ ഒരു വ്യക്തിപരമായിട്ടുള്ളൊരു പ്രശ്നമാണ് അല്ലേ? അയാൾ അയാളുടെ പെൺ സുഹൃത്തുമായിട്ട്, ഗേൾ ഫ്രണ്ടുമായിട്ട് പിണങ്ങി. അതിന് നാട്ടുകാർക്ക് എന്താണ് പ്രശ്നം? നാട്ടുകാർക്ക് ഏത് രീതിയിലാണ് നാട്ടുകാർ അവരെ അവർക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കി? ഒരു പ്രശ്നം ഉണ്ടാക്കിയത് ഇതൊന്നും അറിയാത്ത കുറേ പാവങ്ങളുടെ ജീവൻ വെച്ചാണ് അയാൾ കളിക്കാൻ നോക്കിയത്. ഒരിക്കലും ഇങ്ങനെയുള്ള മനുഷ്യരെ ഒന്നും പുറത്തേക്ക് വിടണ്ട, എൻ്റെ അഭിപ്രായം. അതുങ്ങളെ അവിടെങ്ങാനും വല്ലതും കൊടുത്തങ്ങ് കിടത്ത്, ഒന്നുമില്ലെങ്കിലും ഒരെണ്ണമെങ്കിലും അകത്താണല്ലോ എന്നുള്ള സമാധാനത്തോടു കൂടി ജീവിക്കാം അല്ലേ? ഞാനത് മൊത്തം ചിന്തി അന്നേരം തൊട്ട് ആ വാർത്ത കണ്ടപ്പം തൊട്ട് എൻ്റെ മനസ്സിൽ കയറിയൊരു കാര്യമാണ്, ഇതേപോലെ ഒരുപാട് മനുഷ്യർ കാണും തീർച്ചയായിട്ടും. അതായത് സ്വന്തം എന്താണ് സന്തോഷത്തിന് എതിരായിട്ട് ആരെങ്കിലും നിന്നാൽ മൊത്തത്തോടെ നശിപ്പിക്കുക എന്നുള്ള ചിന്താഗതി.
എനിക്ക് ജീവിതമില്ല, അതുകൊണ്ട് വേറെ ആരും ജീവിക്കണ്ട. എനിക്ക് സന്തോഷമില്ല, അതുകൊണ്ട് മറ്റാരും സന്തോഷിക്കണ്ട. ഇങ്ങനെയുള്ള ദുഷ്ടബുദ്ധികൾ ഒരുപാട് കാണും. ഇത് വലിയൊരു ദുഷ്ടബുദ്ധി, വലിയ രീതിയിൽ ചിന്തിച്ചു. ഇതേപോലെ തന്നെ നമ്മുടെ വീടുകളിലും കാണും, നമ്മുടെ ബന്ധുക്കളിലുമൊക്കെ ഇടയിൽ കാണും ഇതുപോലുള്ള മനുഷ്യർ. അത് ചെറിയ ചെറിയ ആ ഇനി എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ പ്രശ്നമുണ്ട്, അതുകൊണ്ട് മറ്റുള്ളവർ ആരുടെയെങ്കിലുമൊക്കെ ഒരു ജീവിതത്തിൽ ഇതുപോലുള്ള പ്രശ്നങ്ങളുണ്ടാക്കാം എന്ന് കരുതി പ്രശ്നങ്ങളുണ്ടാക്കാനായിട്ട് ഓരോ കാരണങ്ങൾ കണ്ടെത്തുന്ന ഒരുപാട് മനുഷ്യർ കാണും, അല്ലേ? തീർച്ചയായിട്ടും കാണും. അത് അവരുടെ ആ മനസ്സിൻ്റെ വൈകല്യമാണ് ആ കാണിക്കുന്നത്. എനിക്കറിയില്ല, ഞാൻ മറ്റൊന്നും കൂടെ ഉദ്ദേശിക്കാം പറയാൻ ഉദ്ദേശിക്കാം മറ്റൊന്നുമല്ല, നമ്മൾ കേരളീയർ തൻ്റെ മക്കളെ വളർത്തുന്ന ഒരു രീതി, ഇപ്പോൾ വളർത്തി കൊണ്ടുവരുന്ന ഒരു രീതിയും ഈ അന്യസംസ്ഥാനത്തുള്ള ആളുകളുണ്ട് അവരുടെ ജീവിത രീതിയും ഇപ്പോൾ ഒരുപോലെയാണെന്ന് തോന്നും. കാരണം അവിടെയുള്ള ആളുകൾ കൂടുതലും ഇങ്ങനെയുള്ള ദുഷ്ട ബുദ്ധിയോടുകൂടി വളരുന്നുണ്ടെങ്കിൽ അവരുടെ അച്ഛനും അമ്മയും ആ രീതിയിലായിരിക്കും അവളെ അവരെ കയറൂരി വിട്ട് വളർത്തിയതായിരിക്കാം, അവരുടെ സാഹചര്യം അങ്ങനെ ആയിരിക്കാം. ഇതേ സാഹചര്യമാണ് ഇപ്പം കേരളത്തിലും വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മൾ ദിവസം കാണുന്നുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ പറയാം, കാരണം കുട്ടികളുമായിട്ട് സംസാരിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാനത് പറയാം, അവരൊക്കെ പറഞ്ഞ കാര്യങ്ങളും മറ്റുമൊക്കെ. ഓക്കെ.